നിങ്ങൾ ക്രിസ്മസ് ആഘോഷിച്ചോളൂ, അതിന് പുൽക്കൂടൊരുക്കണമെന്ന് എന്തിനാണ് ഇത്ര വാശി? നിങ്ങൾ ക്രിസ്മസ് ആഘോഷിച്ചോളൂ, അതിന് സാന്താക്ലോസിന്റെ വേഷം കെട്ടണമെന്ന് എന്താണ് നിർബന്ധം? നിങ്ങൾ ക്രിസ്മസ് ആഘോഷിച്ചോളൂ, അതിന് വീടുകളിലും സ്കൂളുകളിലുമൊക്കെ സ്റ്റാർ തൂക്കണമെന്ന് എന്തിനാണ് ഇത്ര വാശി? ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഡെയിലി മലയാളം യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ നാട്ടിലെവിടെയും ഒരു പുതിയ ഫാഷനായി മാറിയിരിക്കുകയാണ് ഈ ക്രിസ്മസ് ആഘോഷങ്ങൾ തടസ്സപ്പെടുത്തുക എന്നുള്ളത്. അവസാനമായി പാലക്കാട് തത്തമംഗലം എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു സ്കൂളിലും ക്രിസ്മസ് ആഘോഷവുമായി ബന്ധപ്പെട്ട് ഒരുക്കിയിരുന്ന പുൽക്കൂടുകളൊക്കെ തകർത്തു എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അതിനെ ചൊല്ലി കേരളത്തിൽ വലിയ രീതിയിലുള്ള വാഗ്വാദങ്ങളൊക്കെ നടക്കുന്നു, തർക്കങ്ങൾ നടക്കുന്നു, സംവാദങ്ങൾ നടക്കുന്നു, ചർച്ചകൾ നടക്കുന്നു. രാജ്യസ്നേഹത്തെക്കുറിച്ചും ഭാരത സംസ്കാരത്തെക്കുറിച്ചുമൊക്കെ വലിയ രീതിയിൽ വലിയ വായിൽ പലരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ പാലക്കാട് നടന്ന രണ്ട് സംഭവങ്ങളിലും ക്രിസ്മസ് ആഘോഷങ്ങൾ തടസ്സപ്പെടുത്താമെന്ന VHPയുടെ പ്രവർത്തകർ പ്രധാനമായും പറഞ്ഞ കുട്ടികളോടും ഈ അധ്യാപകരോടും അവർ ചോദിച്ച ചില ചോദ്യങ്ങൾ വളരെ പ്രസക്തമാണ്. നിങ്ങൾ ക്രിസ്മസ് ആഘോഷിച്ചോളൂ, അതിന് പുൽക്കൂടൊരുക്കണമെന്ന് എന്തിനാണ് ഇത്ര വാശി? നിങ്ങൾ ക്രിസ്മസ് ആഘോഷിച്ചോളൂ, അതിന് സാന്താക്ലോസിന്റെ വേഷം കെട്ടണമെന്ന് എന്താണ് നിർബന്ധം? നിങ്ങൾ ക്രിസ്മസ് ആഘോഷിച്ചോളൂ, അതിന് വീടുകളിലും സ്കൂളുകളിലുമൊക്കെ സ്റ്റാർ തൂക്കണമെന്ന് എന്തിനാണ് ഇത്ര വാശി? അതായത് നിങ്ങൾ നെയ്ച്ചോറ് വെച്ചോളൂ, നെയ്ച്ചോറ് ഉണ്ടാക്കിക്കോളൂ, അതിൽ നെയ് ചേർക്കണമെന്ന് എന്തിനാണ് ഇത്ര വാശി എന്നാരെങ്കിലും ചോദിച്ചാൽ എങ്ങനെയിരിക്കും? അതേ ചോദ്യമാണ് VHPയുടെ പ്രവർത്തകർ ക്രൈസ്തവരോടും ക്രൈസ്തവ വിശ്വാസികളോടും ക്രിസ്മസ് ആഘോഷിക്കുന്ന മുഴുവൻ ജനങ്ങളോടുമായി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ VHP എന്ന് പറയുന്നത് ഒരു വർഗീയ സംഘടന ആയതുകൊണ്ട് അവർ പറയുന്ന എല്ലാ കാര്യങ്ങളെയും കണ്ണടച്ച് എതിർക്കണം, അല്ലെങ്കിൽ അവർ പറയുന്ന മുഴുവൻ കാര്യങ്ങളെയും നമ്മൾ തള്ളിക്കളയണം എന്ന് പറയുന്ന ഒരു ആശയത്തോട് അല്ലെങ്കിൽ ആ ഒരു രീതിയോട് എനിക്ക് യോജിപ്പില്ല. കാരണം ചില കാര്യങ്ങളിൽ അവർ പറയുന്നതിൽ വ്യക്തതയുണ്ട്, പ്രസക്തമായ കാര്യങ്ങളും അവർ പറയുന്നുണ്ട്. അത്തരത്തിൽ ഏറ്റവും പ്രസക്തമായ ഒരു കാര്യമാണ് ക്രിസ്മസ് ആഘോഷവുമായി ബന്ധപ്പെട്ട് അവർ പറയുന്ന ചില കാര്യങ്ങൾ. ക്രിസ്മസ് ആഘോഷം ലോകത്തിലെ തന്നെ ഏറ്റവും വിനാശകരമായ ആഘോഷമെന്നാണ് അവരതിനെ വിശേഷിപ്പിക്കുന്നത്. അതിനെക്കുറിച്ച് പഠിച്ചപ്പോൾ, അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ എനിക്കും ഏതാണ്ട് അങ്ങനെയാണ് മനസ്സിലായത്. ശരിക്കും പറഞ്ഞാൽ ഈ ക്രിസ്മസ് ആഘോഷം എന്ന് പറയുന്നത് മനുഷ്യവംശത്തിന് തന്നെ ഭീഷണിയാവുന്ന, നമ്മുടെ ഈ ലോകത്തിന്, ഈ പ്രപഞ്ചത്തിന് തന്നെ ഭീഷണിയാവുന്ന അതിഭയാനകമായ ഒരു വലിയ വിപത്താണ് ഈ ക്രിസ്മസ് ആഘോഷം. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, കൃത്യമായ രേഖകൾ, കൃത്യമായ കണക്കുകൾ അതിന് VHPയുടെ പക്കലുണ്ട്. കഴിഞ്ഞ ദിവസം മാതൃഭൂമി ചാനലിൽ നടന്ന ചർച്ചയിൽ ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായി ആധികാരികമായി തന്നെ അഭിലാഷ് സംസാരിക്കുന്നുണ്ട്. നമുക്ക് ആ ഭാഗം ഒന്ന് കണ്ടു നോക്കാം.
ആ പ്രസിദ്ധീകരണത്തിന്റെ ഒരു ലക്കം എന്റെ കയ്യിലുണ്ട്, ഞാൻ കാണിക്കാം. ഇതിലിപ്പോ താങ്കൾക്ക് കാണാമെന്ന് എനിക്കറിയില്ല. സാന്താക്ലോസിന്റെ പടമാണിത്. സാന്താക്ലോസിന്റെ പടത്തിന്റെ കൂടെ എഴുതിയിരിക്കുന്നത് ഡിസാസ്റ്ററസ് സെലിബ്രേഷൻസ് എന്നാണ്. അതായത് ഡിസാസ്ട്രസ് സെലിബ്രേഷൻ എന്നാണ് ക്രിസ്മസിനെ കുറിച്ച് 2 കൊല്ലം മുമ്പ് ഇറങ്ങിയ ഓർഗനൈസർ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇതൊരു പുതിയ നിലപാടൊന്നുമല്ല, ഇത് ഐഡിയോളജിക്കലായ പരിവാർ സംഘടനകളുടെ നിലപാടാണ്. അത് കാണണം. ഡിസാസ്റ്റർ സെലിബ്രേഷൻ എഴുതിയിട്ട് ഞാൻ ഉള്ളിൽ വായിക്കാം എന്തൊക്കെയാണ് ക്രിസ്മസിന്റെ കുഴപ്പം എന്ന് ഓർഗനൈസർ വിശേഷിപ്പിക്കുന്നുണ്ട്. Neither so merry nor so happy. ഇതാണ് ഉള്ളിലെ കവർ സ്റ്റോറിയുടെ പ്രധാനപ്പെട്ട സംഗതി. അതിനകത്ത് ക്രിസ്മസിന്റെ കുഴപ്പങ്ങൾ ഓർഗനൈസർ ലിസ്റ്റ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. More than 33 million trees are cut down for Christmas cards. Christmas കാർഡുകൾക്ക് വേണ്ടി 33 മില്യൺ മരങ്ങൾ ഓരോ വർഷവും മുറിക്കപ്പെടുന്നു. ഇതാണ് ഒരു വലിയ concern. Over 120 million trees are cut each Christmas, which results in carbon footprint between 2-3 billion. ഈ ക്രിസ്മസ് ആഘോഷം കൊണ്ട് കാർബൺ ഫുട് പ്രിന്റ് വർദ്ധിക്കുകയാണ്, പിന്നെ ഇവിടെ ആഗോള താപനം ഉണ്ടാവുകയാണ്, ഓസോൺ പാളിക്ക് തുള വീഴും തുടങ്ങിയ വാദങ്ങൾ പോലും ഉണ്ട്. കേൾക്കണം. ക്രിസ്മസ് കൊണ്ട്, ഈ ക്രിസ്മസ് എന്ന് പറയുന്ന ഡിസാസ്റ്ററസ് ആയ ഫെസ്റ്റിവൽ കൊണ്ട് ഓസോൺ പാളിക്ക് തുള വീഴുന്നു എന്ന് വരെ സ്ഥാപിച്ചു വെക്കുന്ന ഒരു ഐഡിയോളജിയുടെ പ്രകടനമാണ് പാലക്കാട് കണ്ടത് എന്ന് എന്തുകൊണ്ടാണ് ശ്രീ കെന്നഡിയെ പോലെയുള്ള ആളുകൾക്ക് മനസ്സിലാവാത്തത് എന്നാണ് എനിക്ക് അത്ഭുതം. വേറൊരു ലേഖനമുണ്ട്, സാന്റ എ മാർക്കറ്റ് ക്രിയേഷൻ. ഇപ്പോൾ ഈ സാന്റാക്ലോസിന്റെ വേഷം ഇട്ടതാണല്ലോ വലിയ പ്രശ്നമായത്. ഈ സാന്റ എന്ന് പറയുന്ന മുതലാളിത്തത്തിന്റെ ഒരു പ്രൊഡക്റ്റ് വലിയ തോതിൽ നമ്മളെയൊക്കെ വഴിതെറ്റിക്കുന്നു എന്നാണ് ഓർഗനൈസർ പറയുന്നത്. പിന്നെ അങ്ങ് പോവാണ്, ഈ മാസിക മുഴുവൻ ഇതിനെക്കുറിച്ചാണ്.
കണ്ടില്ലേ, അവര് കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. RSSന്റെ ഓർഗനൈസറിൽ വളരെ വ്യക്തമായി ക്രിസ്മസ് ആഘോഷം കൊണ്ട് നമ്മുടെ നാടിനും ഈ ഭൂമിക്കും പ്രപഞ്ചത്തിനും ഉണ്ടാവുന്ന കേടുപാടുകളെ കുറിച്ച്, പ്രകൃതിക്കുണ്ടാവുന്ന കോട്ടങ്ങളെ കുറിച്ച്, ഓസോൺ പാളിക്കുണ്ടാവുന്ന തകരാറിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് തന്നെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ എല്ലാ കാര്യങ്ങളെയും കണ്ണടച്ചെതിർക്കുന്ന രീതി ശരിയല്ല. പറഞ്ഞത് VHP ആയതുകൊണ്ട്, VHPയുടെ ആശയം തന്നെ ഹിന്ദുത്വ ആശയമായതുകൊണ്ട്, VHPയുടെ ആശയത്തിനുള്ളിൽ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും വരാത്തത് കൊണ്ടും അവരുടെ എല്ലാ പ്രവർത്തനങ്ങളും പൊതുവെ മുസ്ലിങ്ങൾക്കും ക്രൈസ്തവർക്കും മറ്റ് താഴ്ന്ന ജാതിക്കാർക്കും എതിരായതുകൊണ്ട് അവർ പറയുന്ന പ്രകൃതിക്ക് അനുകൂലമായ കാര്യങ്ങളെ നമ്മൾ തള്ളിപ്പറയേണ്ട കാര്യമില്ല സുഹൃത്തുക്കളെ. അപ്പോൾ നിങ്ങൾ പലരും ചോദിച്ചേക്കാം, ഹിന്ദുക്കളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആഘോഷമായ ഈ ദീപാവലിക്കാണ് ഇന്ത്യയിൽ കൂടുതലായിട്ട് ഈ ആളുകൾ ഈ വെടിക്കെട്ട് നടത്തുക, അതുപോലെ തന്നെ കരിമരുന്ന് പ്രയോഗങ്ങൾ നടത്തുക, പടക്കം പൊട്ടിക്കുക തുടങ്ങിയ പരിപാടികളൊക്കെ ചെയ്യുന്നത്. ആ സമയത്തുണ്ടാകുന്ന ഈ വായു മലിനീകരണവും അതുപോലെയുള്ള കാര്യങ്ങളും കാരണം ഈ ഓസോൺ പാളിയിൽ തുള വീഴുന്നില്ലേ? അന്നത്തെ ദിവസം ഓസോൺ പാളിയിൽ തുള വീഴുന്ന പരിപാടിക്ക് അവധി കൊടുത്തിരിക്കുകയാണോ എന്നൊക്കെ നിങ്ങൾ ചോദിച്ചേക്കാം. അത്തരം ചോദ്യങ്ങൾക്കൊന്നും പ്രസക്തിയില്ല സുഹൃത്തുക്കളെ. നിങ്ങൾ ഒരു യഥാർത്ഥ ഭാരതീയനാണെങ്കിൽ, ഭാരത സംസ്കാരങ്ങളെ സ്നേഹിക്കുന്നവനാണെങ്കിൽ, സനാതന ധർമ്മത്തെ കൈവെള്ളയിൽ കൊണ്ടു നടക്കുന്ന ഒരാളാണെങ്കിൽ ഇത്തരം ചോദ്യങ്ങൾ നിങ്ങൾ ചോദിക്കില്ല. പ്രിയപ്പെട്ട ക്രൈസ്തവ സഹോദരങ്ങളെ, വളരെ സ്നേഹപൂർവ്വം ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. 1964-ൽ നമ്മുടെ രാജ്യത്ത് നിലവിൽ വന്ന ഒരു തീവ്രവാദ സംഘടനയാണ് VHP. ഈ സംഘടന രൂപീകരിച്ചുകൊണ്ട് അന്നത്തെ പ്രമുഖ ഹിന്ദുത്വ നേതാവായ SI Apte പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്.
എന്താണ് VHPയുടെ ലക്ഷ്യം? എന്തിനാണ് VHP എന്ന സംഘടന രൂപീകരിച്ചത്? അതിനെക്കുറിച്ച് അദ്ദേഹം വളരെ വ്യക്തമായി പറയുന്നതിന്റെ അവസാനമായി പറയുന്ന കാര്യങ്ങൾ ഇതാണ്. ക്രൈസ്തവ, മുസ്ലിം, കമ്മ്യൂണിസ്റ്റ് തിന്മകളിൽ നിന്നും ഹിന്ദുക്കളെ രക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ സംഘടന VHP ഇവിടെ രൂപീകരിച്ചിരിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട നസ്രാണികളെ, ഇന്ത്യയിലെ മൂന്ന് തിന്മകളിൽ ആദ്യത്തെ തിന്മയായി അവർ പറഞ്ഞത് നിങ്ങളെയാണ്. ഇന്ത്യയുടെ ആഭ്യന്തര ശത്രുക്കളിൽ ആദ്യം എണ്ണിയതും നിങ്ങളെയാണ്. അവരിപ്പോ ലക്ഷ്യം വെച്ചിരിക്കുന്നത് ഇവിടുത്തെ മുസ്ലിങ്ങളെയാണെങ്കിലും അധികം വൈകാതെ നിങ്ങളിലേക്ക് അവരെത്തുക തന്നെ ചെയ്യും. അതിന്റെ പല അടയാളങ്ങളും നമ്മുടെ രാജ്യത്തിന്റെ പല ഭാഗത്തും സംഭവിച്ചിട്ടും നിങ്ങൾ ഇപ്പോഴും പാഠം പഠിക്കാൻ തയ്യാറല്ല. ഇത്രയൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും നിങ്ങൾ പഠിക്കാൻ തയ്യാറാവുന്നില്ല എങ്കിൽ, ഒരു പുനർവിചിന്തനത്തെക്കുറിച്ച് ഇനിയും നിങ്ങൾ ആലോചിച്ചിട്ടില്ല എങ്കിൽ, നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത് അന്തരിച്ച നമ്മുടെ മുൻ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആയിരുന്ന ശ്രീമതി ജോസഫൈൻ പറഞ്ഞൊരു വാക്കാണ്. എന്താണ് ജോസഫൈൻ പറഞ്ഞതെന്ന് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഓർമ്മയില്ലെങ്കിൽ ആ വാക്ക് നിങ്ങളൊന്ന് കണ്ടോളൂ.
ആ, എന്നാ പിന്നെ അനുഭവിച്ചോട്ടോ.
ഇത്രയേ ഉള്ളൂ. അപ്പോ ശരി, നമുക്ക് വീണ്ടും കാണാം. ബൈ.